ഐസാ? ഐസാ? ബാ, ബാ, come on, come on, come on, come on.
Guys, തെയ്യപ്പായസത്തിലെ അവസാനത്തെ സിപ്പ് നുണഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. ചെണ്ടക്കൊട്ട് കേൾക്കുന്നിടത്തെല്ലാം ഇപ്പൊ ആളുണ്ട്. വിളിച്ചിട്ടില്ലെങ്കിൽ അങ്ങോട്ട് പോകും അല്ലേ? നമ്മളെ നാട്ടിൽ നടക്കുന്നല്ലേ, അറിഞ്ഞിട്ട് പോയിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ ഗായ്സ്? പിന്നെ എന്നെ പോലെ ബായി നോക്കാനും കൂടി വരുന്ന ആൾക്കാരുണ്ട് കേട്ടാ. അയ്യോ, വിഷയം മാറിപ്പോയി. ഞാൻ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. വിഷ്ണുമൂർത്തിയുടെ ആട്ടം കഴിഞ്ഞ് വേഷങ്ങളെല്ലാം അഴിച്ചു വെക്കുന്ന ടൈമായിരുന്നു. തെയ്യത്തിന്റെ അരക്ക് കെട്ടിയ ഓല പിള്ളേരെടുത്തിട്ട് കളിക്കുന്നുണ്ടാ, നൊസ്റ്റാൾജിയ ഓർമ്മ വരുന്നു. അടുത്ത കെട്ടിയാടാനുള്ള തെയ്യമാണ് മൂവാളംകുഴിചാമുണ്ഡി, റെഡി ആയിക്കൊണ്ടിരിക്കുക. തെയ്യം കാണാൻ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ KV സുജാതയും വന്നിട്ടുണ്ട്. ഗായ്സ്, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് മക്കാക്കോടം തറവാട് അതിയാമ്പൂരിലാണ്. അപ്പോൾ ആടത്തെ ചെണ്ടമേളവും തെയ്യവും തെയ്യപ്പായസവും തെയ്യച്ചോറും എല്ലാം ഞാൻ കാണിച്ചു തരാം. എന്റെ പുറകെ കൂടിക്കോട്ടോ. ചാമുണ്ഡി റെഡിയാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ചോറ് വെച്ചിട്ട് തരാം. ബാ, പന്തിയിലേക്ക് നേരെ വെച്ച് പിടിച്ചു ഗൈസ്. സമയം അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, 2:16 PM. പൈച്ചിട്ട് കൊടല് കരിയുന്നു. പിന്നെ ചോറെല്ലാം കഴിച്ചിട്ട് നിൽക്കുമ്പോൾ തെയ്യെല്ലാം റെഡിയാവും. അപ്പോൾ ബാ, ആദ്യം ചോറിട്ടു. പിന്നെ കറികളെല്ലാം വിളമ്പി. കണ്ടമാന കറികളെല്ലാം ഞാൻ വിളമ്പിയിട്ടുണ്ട്. ഇനി ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. സാമ്പാറുണ്ട്, എൽശ്ശേരി ഉണ്ട്, പയറ് വറവുണ്ട്, അച്ചാറുണ്ട്, കിച്ചടിയാന്ന് തോന്നുന്നു കേട്ടോ. ആ കിച്ചടിയുണ്ട്. ഇനി നെല്ലിങ്ങനെ കൂട്ടി കുഴക്കണം. ആദ്യം നമുക്ക് പയറെടുക്കുക. പയർ വന്നു. ഇനി നമുക്ക് കുറച്ച് അച്ചാറും കൂടി മിക്സ് ചെയ്യാം. പിന്നുള്ളത് ഏതാ? എൽശ്ശേരി. പിന്നെ നമ്മളെ കിച്ചടി. എന്നിട്ട് ഇങ്ങനെ ഞണ്ടി കുഴച്ച് വായിലേക്ക് വെക്കുമ്പോൾ എന്ത് സുഖം. പിന്നെ നിങ്ങൾ പറയുന്നത് പൈച്ചിട്ട് കഴിയുന്നില്ല, സുഖമല്ലായിരിക്കും. പിന്നെ തെയ്യത്തിന്റെ അടുത്ത് അമ്പലത്തിലെ ചോറെന്ന് പറയുന്ന ഒരു നൊസ്റ്റാൾജിയ കേട്ടോ. അതിനെന്തായാലും ആൾക്കാർ ഏട് നിങ്ങൾ തേടി പിടിച്ച് വരും. ഈ വിളമ്പാൻ നിൽക്കുന്ന ഏട്ടന്മാരില്ലേ, ഇവരെ കാര്യം കേട്ടോ, അവസാനം വരെ നിൽക്കണ്ടേ. എന്റെ പ്ലേറ്റ് കണ്ടറിഞ്ഞൂടെ ഉണ്ണിയുടെ ഊരിലെ പന്ന. അപ്പൊ payasam കൂടി കുടിക്കണം. ചെമ്പ് ഇങ്ങനെ കോരി കോരി ഇടുന്ന എന്ത് payasam അറിയോ? നമുക്ക് കുടിച്ചിട്ട് എന്തെന്ന് പറഞ്ഞുതരാട്ടാ. ബാ, അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് നേരെ പോയി payasam കുടിക്കണം. ഞാൻ മധുരം ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാലും payasam കാണാൻ അറിയാതെ കുടിച്ചു പോയിട്ടാ. നമുക്ക് നോക്കാലോ, നല്ല തിക്ക് payasam കേട്ടോ. അപ്പോൾ വിജേഷ് നമ്മൾ ഒന്നിച്ചിട്ടുണ്ട്, എന്റെ ചങ്ക് ബ്രോ. അപ്പോൾ ഓനോട് ചോദിക്കാം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്. അപ്പോൾ ഞാനും കുടിച്ചു ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല തിക്ക് payasam. അമ്പലപ്പായസം പിന്നെ പറയാലോ, തെയ്യപ്പായസം അമ്പലപ്പായസം അടിപൊളി ആയിരിക്കും. അപ്പോൾ അവസാനത്തെ സിപ്പ് ഞാൻ കുടിച്ചു. അപ്പോൾ വിഷ്ണുമൂർത്തി തെയ്യം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറം നമ്മുടെ ചാമുണ്ടി, നമ്മളെ എന്താ പറയുക, മൂവാളും കൂടി ചാമുണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെയ്യം റെഡിയാവാൻ തുടങ്ങി, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ചെണ്ടെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഒരു അറ്റ്മോസ്ഫിയർ വേറെ തന്നെയാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട് ഗായ്സ്. തറവാട്ടിന് മുന്നിൽ തെയ്യങ്ങളുടെ ഒരുക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശം കഴിഞ്ഞു. തെയ്യം ഇപ്പോൾ റെഡി ആയിട്ട് ഇങ്ങോട്ട് വരും. ചെണ്ടക്കാർ കൊട്ട് തുടങ്ങി. ചെണ്ടക്കാർ റെഡിയായി. തെയ്യം റെഡി, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കച്ചൊക്കെ കെട്ടി റെഡി ആവുന്നുണ്ട്. മൂവാളം കുഴി ചാമുണ്ടിയുടെ ആദ്യ ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം. ഈ ഒരു തെയ്യ കലാകാരൻ മൂവാളം കുഴി ചാമുണ്ടിയായിട്ട് മാറുകയാണ്. അപ്പോൾ ദാ ഉറഞ്ഞാടാൻ സമയമായിട്ടുണ്ട്. തെയ്യം ഉറഞ്ഞാടുകയാണ്. തെയ്യമെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ പുള്ളോർ എന്നെ പിടിച്ചു. ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബറാണ്, എനിക്ക് ഐസ് മേടിച്ചു തരണം എന്നെല്ലാം പറഞ്ഞിട്ട്. പുള്ളോറല്ലേ മേടിച്ചു കൊടുക്കുക, പുള്ളോറല്ലേ നമ്മളെ നിധി. ഐസ് വേണമെന്ന് പറഞ്ഞാൽ പുള്ളോർക്കെല്ലാം ഞാൻ ഐസ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നപ്പുറം മാറിക്കുന്നുണ്ട്, ഓനോടും ചോദിച്ചു.
വേണോ ഐസ് വേണോ? വേണ്ടേ? വാടാ വാടാ. മോനിക്ക് ഹാപ്പി അല്ലേ? തിന്നോ.
അപ്പൊ എന്റെ കൂടെ വന്ന എന്റെ സബ്സ്ക്രൈബ് പിള്ളേരെ ഞാൻ ഹാപ്പി ആക്കിയിട്ട് വിട്ടു. തെയ്യവും ഐസും പിന്നെ എന്തെന്ന് വേണ്ടത് പിള്ളേർക്ക്. എൻജോയ് മക്കളെ, എൻജോയ്. ടാറ്റ പറഞ്ഞ് ഞാനാടുന്ന് വിട്ടു.